Nature vision Malayalam ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. തലമുടി നന്നായി ഇടതൂർന്ന് വളരാൻ വേണ്ടി സഹായിക്കുന്ന ഒരു എണ്ണ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. തേക്കിൻ്റെ കുരു, സാധാരണ നമ്മൾ തേക്ക് നല്ലൊരു വൃക്ഷമാണ്. പഴയകാലം മുതൽ തന്നെ നമ്മുടെ ഒരുപാട് ഉപകരണങ്ങൾ, ഫർണിച്ചറുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേക്ക് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇതിൻ്റെ കുരു വളരെയധികം ഔഷധ മൂല്യമുള്ള കുരു എന്നല്ല, അതിൻ്റെ ഇലയും എല്ലാം വളരെ ഔഷധ മൂല്യമുള്ള ഒന്നാണ്. തലമുടി കൊഴിയുന്നതിന്, തലമുടി നന്നായി വളരാൻ വേണ്ടി തേക്കിൻ്റെ കായ, പച്ചക്കായ എടുത്തിട്ട് അല്പം എടുത്ത്, ഒരു പിടിയെടുത്ത് അല്പം വെളിച്ചെണ്ണയിൽ നന്നായി കാച്ചിയെടുക്കുക. അതിങ്ങനെ കരിഞ്ഞ് നിറം മാറുന്നത് വരെ കാച്ചിയെടുത്ത്, കറുത്ത നിറമാകുന്നത് വരെ കാച്ചിയെടുത്ത് ആ എണ്ണ ഒരു ബോട്ടിലിൽ സൂക്ഷിച്ച് ആ എണ്ണ നമ്മുടെ തലയിൽ കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് നന്നായി തേച്ച് മസാജ് ചെയ്ത് തേച്ച് പിടിപ്പിക്കുക, തലയോട്ടിയിൽ പിടിപ്പിക്കുക. ശേഷം അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക. ഇങ്ങനെ സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ മുടി കൊഴിച്ചിൽ മാറാനും മുടി നല്ല സമൃദ്ധമായിട്ട് ഇടതൂർന്ന് വളരാനും വളരെ ഫലപ്രദമാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.